ഹായ് ഗൈസ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. കനേഡിയൻ കടന്തലിനെ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മരത്തിൽ ഒരു കടന്തൽ കൂട് വെച്ചിരിക്കുന്നു. ഒരു കടന്തലല്ല, ഒരു കൂട്ടം കടന്നൽ. കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് കണ്ടോ, ഇതാണ് സാധനം. അതതിന്റെ അടുത്തൂടെ പറക്കുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ആ മഞ്ഞയും കറുപ്പുള്ള സാധനമല്ല കേട്ടോ, ഇതൊരു വെള്ളയും കറുപ്പുള്ള ഒരു സാധനമാണ് കടന്നൽ. ഇത് ഒത്തിരി ഹൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, കാനഡയിലെ കടന്നൽ കൂടി ഇങ്ങനെയാണ് ഇരിക്കുക. ഇതിനെ നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മൾ കൊല്ലുന്ന പോലെ ഒന്നും കൊല്ലാൻ പറ്റില്ല. നമ്മൾ സിറ്റിയിൽ അറിയിച്ച് അവിടെ നിന്ന് ആൾ വന്ന് അങ്ങനെയൊക്കെയാണ് ഇതിനെ പിടിക്കുക കേട്ടോ. കാരണം അടു തൊട്ടടുത്തടുത്തൊക്കെ ഒത്തിരി വീടുകളുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിനെ എങ്ങനെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ പിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.